ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവർക്കും Eid mubarak പറയണേ. നമ്മളെ വലിയ പെരുന്നാളാണ്. നമ്മളിപ്പോ വ്ളോഗ് ചെയ്തിട്ട് ഏകദേശം ഒരു ആഴ്ചയോളമൊക്കെ അയക്കുന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഏതായാലും ഇന്ന് വലിയ പെരുന്നാളൊക്കെയാണ്. അപ്പൊ നമുക്ക് അന്ന് വ്ളോഗൊക്കെ എടുക്കാന്ന് ഞാൻ ഇന്നലെ തന്നെ വിചാരിച്ചായിരുന്നു. അപ്പൊ എന്നാ ആ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോ നമ്മൾ പള്ളിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഞങ്ങളെല്ലാ പെരുന്നാൾക്കും ഞങ്ങളെ കുടുംബക്കാരുടെ വീട് അതുപോലത്തെ അങ്ങനെയുള്ള വീടുകളിലൊക്കെ പോയി സന്ദർശിക്കാറുണ്ട്. അവിടെ പോകുമ്പോൾ നമുക്ക് പായസം, കുൽഫി, ഐസ്ക്രീം അതുപോലത്തെ സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ പോകുമ്പോൾ കിട്ടാറുണ്ട് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം അങ്ങനെ പോവുണ്ടെന്നുള്ളത് അറിയില്ല. അപ്പൊ നമുക്ക് ഇനി പോകുമ്പോൾ എന്തൊക്കെയുള്ളതെന്നൊക്കെ അറിയാം. ഈ സന്ദർശനമൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മള് തറവാട്ടിലോ അല്ലെ എന്റെ വീട്ടിലോ അല്ലെ മൂത്താപ്പാന്റെ വീട്ടിലോ അങ്ങനെ എവിടെയെങ്കിലൊക്കെ നിന്നിട്ടാണ് നമ്മള് ഉച്ചക്കുള്ള ഫുഡൊക്കെ കഴിക്കാറുള്ളത്. ഇന്നപ്പോ തറവാട്ടിലാണ് നമ്മളെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം പള്ളിയിലേക്ക് പോകാൻ എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. നമ്മൾ അങ്ങനെ നമ്മൾ പള്ളിക്ക് പോവാണ്. ആ ഇതാ ബ്ലൂക്കി ബ്ലൂക്കി ഇജ്ജ് പോരുന്നുണ്ടാ? ആ പാവില്ല. കേരി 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 കേരി. അങ്ങനെ പള്ളിയിലേക്ക് പോകും. പെരുന്നാളായിട്ട് എനിക്ക് എന്താ പറയാനുള്ളത്?
ഉം.
Eid മുബാറക്കെങ്കിലും പറയും.
Eid mubarak.
ആ ആ ഇവിടെ ഇവിടെ ആ ആ മതി.
Eid mubarak.
അതൊട്ടും കാണുന്നില്ല വെയിലോണ്ട്. അപ്പൊ പള്ളിക്കന്ന് തെക്കിബീറൊക്കെ കേക്കുണ്ട്. ഇതെന്താ ടീഷൊക്കെ ആയിട്ട് വന്നാണ് കാറിന്ന്. അപ്പൊ അതാ പള്ളിക്കലെത്തിക്കണതാ പള്ളി അവിടെ. അപ്പൊ ഇനി പള്ളി ഇനി ഈ നിസ്കാരം പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഇനി ബാക്കി വീടൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ നമ്മളെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് സാധാരണ ഈദ്ഗാഹൊക്കെ പള്ളീന്റെ പുറത്തെവിടെങ്കിലൊക്കെയാണ്. ഇന്ന് പള്ളീന്റെ ഉള്ളിൽ തന്നെ കഴിഞ്ഞിട്ടാ. ഇന്ന് എന്താ അറിയില്ല, ഭയങ്കര ഉറക്കം വരല് പള്ളിക്കലൊക്കെ. ഇന്നലെ മഞ്ചേരി ലൈവ് ഇടാൻ പോയിന് ഫൈനല്. അതൊക്കെ കഴിഞ്ഞാണ്ട് ലാസ്റ്റ് രണ്ട് മണി രണ്ടരക്കേറ്റ് ഉറങ്ങുന്നുണ്ട്. അതാ തോന്നണേ കുത്തുബൊക്കെ ഇങ്ങനെ ഉറക്കം തൂങ്ങുക. ഓനൊക്കെ നല്ല ഉറക്കേനി. ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ബസ് സ്റ്റോപ്പിലിരിക്കുന്ന രണ്ട് രണ്ട് ഹനുമാൻ കുരങ്ങ്.
പോണ്ടിരിക്കാണ്.
അപ്പൊ നമ്മൾ നമ്മളെ വല്യമ്മാന്റെ അടുത്ത് എത്തിക്കണേ. വല്യമ്മ എന്ന് പറഞ്ഞാല് ഇപ്പാന്റെ ഇമ്മമ്മാന്റെ വീട്ടില്. ഞാൻ അവിടുന്ന് കുറച്ചു നേരം വർത്താനം പറഞ്ഞാണ്ട് നമുക്ക് അടുത്ത പെരേക്ക് നീങ്ങണം. ഇവിടുന്ന് നമുക്ക് പായസമൊക്കെ കിട്ടിട്ടാ. റസുവിൻ ചാച്ചും കുടിച്ചിട്ടുണ്ടില്ല. അങ്ങനെ നമ്മൾ അടുത്ത വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ എല്ലാ വീടൊന്നും കാണിക്കണില്ല കേട്ടാ, കുറച്ച് കുറച്ച് വീടുകളായിട്ടാ ഞാൻ കാണിക്കണ്ട്. എല്ലാ വീടും കൂടി ഇതിൽ കൊള്ളൂല. അങ്ങനെ നമ്മൾ അടുത്ത വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് പായസം കിട്ടി ഇവിടുന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് അതിന് പായസം. എത്ര വട്ടം വീടെടുത്താലും പിന്നെയും വീടെടുക്കണം എന്നാ പറയേണ്ടത്. അപ്പൊ അതാ ഒന്നും കൂടിയാണ്ട് എടുത്തു കൊടുക്കുക തന്നെ, അല്ലാത്ത കാട്ടുക. അങ്ങനെ നെക്സ്റ്റ് വീട്ടിലെത്തി. അവിടെ എന്താ കൂട്ടിലെന്തോ ഇത് ഈ കിളിന്റെ പേരെന്താ നിങ്ങളൊന്ന് പറഞ്ഞാ എനിക്കറിയില്ല.
പിന്നെ ഉള്ളിൽ തന്നെ പോയി. അങ്ങനെ കേസ് നമ്മൾ പെരൻ്റെ ഉള്ളിൽ പോയി വർത്താനം പറയാൻ നിൽക്കുകയാണ്. പിന്നെ ഇപ്പൊ വന്നിട്ടില്ല കേട്ടാ. ഇപ്പൊ എന്താ ഇന്നലെ ലൈവ് ഇടാൻ പോയിന്റെ ക്ഷീണം എന്ന് പറഞ്ഞാണ്ട് വന്നിട്ടില്ല. ഞാനും അസുവിയും പൂച്ചോനും റസുവിയും അങ്ങനെ ഞങ്ങൾ നാലാള് ഒരു വണ്ടിയിൽ ഇങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ ഇവിടെ എത്തിയപ്പോ ഇവിടെ ആൾക്കാരില്ല, ഓല് ഏണ്ടോ പോയിക്കണ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഓല് വന്നിട്ടാ. ഇവിടെ നമുക്ക് കുൽഫിയും കാര്യങ്ങളൊക്കെ കിട്ടീനി. അങ്ങനെ ഞങ്ങൾ ജിയാദാക്കാൻ്റെ വീട്ടിലെത്തിട്ടാ. ഇവിടെ നമുക്ക് ഇളനീ ജ്യൂസൊക്കെ കിട്ടി. പിന്നെ ഇവിടെ കൂടി നമ്മൾ പോകണുള്ളൂ. പിന്നെ നമ്മൾ നേരെ പെരി പോയിട്ട് ചോറൊക്കെ തിന്നാ വിചാരിച്ചു. ഇതാ വരുന്ന മക്കളെ നമ്മളെ ചൂടുള്ള ചെമ്പ് അടുക്കളയിൽ കൂടി
ഇപ്പൊ ഞങ്ങളെല്ലാതും തിന്നാൻ പോയി.
തുറന്ന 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 തുറക്ക് തുറക്ക് സീനാ സീനാ തുറക്ക്. ചിക്കൻ പൊരിച്ചതുമായി കൊണ്ടുവന്നിരിക്കുന്നു. അവിടെ വെച്ചോ, അല്ല ബിരിയാണിൻ്റെ അടുത്ത് വെച്ചോ. ആ ഇനി തിന്നാ മതി.
പിന്നെ
ഞങ്ങളങ്ങനെ നമ്മൾ തീറ്റ തുടങ്ങിയിട്ടാ. ഞങ്ങൾ എല്ലാ പ്രാവശ്യം പെരുന്നാൾക്കും ഞങ്ങൾ നിലത്ത് പായ വിരിച്ചിട്ടാട്ടാ ഭക്ഷണം കഴിക്കാറുള്ളത്. ഇന്ന് അതുപോലെ തന്നെയാണ് നിലത്ത് പായ വിരിച്ചിട്ടാണ് നമ്മൾ ബിരിയാണി കഴിച്ചു കിട്ടാ. അങ്ങനെ കേസ് നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഫുഡ് കഴിച്ചതിൻ്റെ ശേഷം പായസമൊക്കെ ഉണ്ടായിനി, അതൊക്കെ കുടിച്ചു. പിന്നെ ഇതായിട്ട് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. നിങ്ങൾക്ക് പോയി ഒന്ന് എടുക്കാണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.